അസ്സലാമു അലൈക്കും. അച്ചൂസ് ടൈമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ റമദാൻ കരീം. റമദാനിലെ നോമ്പ് തുറക്കുന്ന സമയത്ത് മാത്രം പ്രധാനമായിട്ടും ഉണ്ടാക്കുന്ന സാധനമാണല്ലോ നമ്മുടെ തരി കാച്ചിയത്, തരിക്കഞ്ഞി എന്ന് പറയുന്ന സാധനം. നല്ല ടേസ്റ്റ് അല്ലേ അത് കഴിക്കാൻ? എന്നാൽ അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ് നമ്മുടെ പാലൂതയുടേത്. കഴിച്ചിട്ടുണ്ടോ നിങ്ങളാരെങ്കിലും? നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ, ഉണ്ടാക്കിയെടുക്കാനോ അതിലേറെ സിമ്പിളുമാണ്. വീട്ടിലധികം ഉണ്ടാകുന്ന സ്ഥിരം ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ് നമ്മുടെ പാലൂതയുടേത്. നോമ്പ് തുറക്കുന്ന സമയത്ത് ജ്യൂസിന്റെ കൂടെയൊക്കെ നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എങ്ങനെയാണിത് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കണ്ടാലോ? റമദാനിലെ ആദ്യത്തെ ദിവസം തന്നെ നല്ല മധുരമുള്ള പാലൂത വെച്ചിട്ട് തുടങ്ങിയാലോ? അതിന് വേണ്ടിയിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻറ്റ് മൈദപ്പൊടിയാണ്. മൈദപ്പൊടി ഒരുപാടൊന്നും വേണ്ട, വെറും 1 ടേബിൾ സ്പൂൺ മാത്രം മതിയാവും കേട്ടോ. അതൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഹെൽത്ത് കോൺഷ്യസ് ഒക്കെ ആയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മൈദപ്പൊടിക്ക് പകരം ഗോതമ്പ് പൊടി എടുത്താലും മതി. പക്ഷേ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക ഈ ഒരു മൈദപ്പൊടിക്കായിരിക്കും. അപ്പോൾ ഇതാ ഒരു പാത്രത്തിലോട്ട് 1 ടേബിൾ സ്പൂൺ മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. അതിലേക്ക് കുറച്ച് പശുവും പാല്, നമ്മുടെ സാധാരണ നോർമൽ തണുപ്പിലുള്ള പാലെടുത്തിട്ട് ഇതിലോട്ട് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് കട്ടകളൊന്നും ഇല്ലാതെ ഈ ഒരു മൈദപ്പൊടി നന്നായിട്ട് പാലിൽ മിക്സ് ചെയ്തെടുക്കുക. കട്ടകളൊന്നും ഇല്ലാതെ നല്ലോണം തന്നെ മിക്സാക്കി എടുക്കുക. എന്നിട്ട് ഇതൊരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് നമ്മൾ ഏതൊരു പാത്രത്തിലാണോ പാലൂത തയ്യാറാക്കി എടുക്കുന്നത് ആ ഒരു പാത്രം എടുക്കുക. എന്നിട്ട് അതിലേക്ക് ആദ്യം നമ്മൾ ഇത് ഉണ്ടാക്കിയെടുക്കാൻ ആവശ്യത്തിനുള്ള പാലൊഴിച്ച് കൊടുക്കുക. നമ്മുടെ സാധാരണ പശുവും പാലുണ്ടല്ലോ, അതാണ് എടുക്കുന്നത്. ഇത് നമുക്ക് തേങ്ങാപ്പാലിൽ വെച്ചിട്ടും ചെയ്തെടുക്കാം. അതിൽ ചെയ്യുമ്പോഴായിരിക്കും ഈ ഒരു പാലിനേക്കാൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇതിപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് പശുവും പാൽ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ ആ ഒരു പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി പാലൂതക്ക് ആവശ്യമായിട്ടുള്ള മധുരത്തിന് വേണ്ടിയിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ലൊരു ഫ്ലേവർ കിട്ടാനായിട്ട് ഒരു ചെറിയ പീസ് പട്ടയും കുറച്ച് നമ്മുടെ ഏലക്കാപ്പൊടി ഉണ്ടല്ലോ അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കാം. ഇത് നമ്മൾ സ്റ്റൗവിൽ വെക്കുന്നതിന് മുന്നേ ഇതെല്ലാം ഒഴിച്ചു കൊടുത്ത് മിക്സ് ആക്കിയതിന് ശേഷമാണ് നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇതാ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. നമ്മളിത് പാലൊന്നങ്ങ് തിളച്ച് വന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ മൈദയുടെ മിക്സ് റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ അത് ഒഴിച്ച് കൊടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ പാല് തിളക്കുന്ന സമയം കൊണ്ട് തന്നെ അതും പെട്ടെന്ന് അങ്ങ് കട്ടിയായി പോകും. അപ്പോൾ മൈദ വേവാത്തൊരു പ്രശ്നം വരും. അപ്പോൾ ആ ഒരു മൈദയുടെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ അത് മുൻപിട്ട് നിൽക്കുന്ന പോലെ തോന്നും നമ്മൾ പാലൂത കുടിക്കുന്ന സമയത്ത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം പാല് നല്ലോണം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒന്നങ്ങ് തിള വരുന്ന സമയത്ത് നമുക്ക് ആ ഒരു മൈദയുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്നങ്ങ് അടച്ച് വെച്ച് കൊടുത്താൽ മതി. പാലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തിളച്ച് വന്നോളും. ഒരുപാടങ്ങ് ബോയിലായിട്ട് വരേണ്ട ആവശ്യമില്ല. ഒന്നങ്ങ് തിള വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു മൈദയുടെ ബാറ്റർ കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ടൊന്നങ്ങ് ഇളക്കി കൊടുത്തിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ മൈദപ്പൊടിയുടെ ആ ഒരു ബാറ്റർ ഒഴിക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ വേണേ സ്റ്റൗ വെക്കാൻ.
ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കരുത്. കാരണം മൈദ ആയതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് അങ്ങ് കട്ട പിടിക്കാനും അടിയിൽ പിടിക്കാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് ഒരു 5-10 മിനിറ്റോളം കൈ എടുക്കാതെ കണ്ടിന്യൂസ് ആയിട്ട് ഇതിങ്ങനെ ഇളക്കി കൊടുക്കുക. ഇത് കുറച്ച് സമയം ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കുന്ന സമയത്ത് തന്നെ ചെറുതായിട്ടൊന്നങ്ങ് തിക്കായിട്ട് വരും ഈ ഒരു പാലൂത. ആ ഒരു തിക്നെസ് മാത്രം മതി, ഒരുപാട് സമയം ഇട്ടിട്ട് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. കാരണം നമ്മൾ കുറേ സമയം ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതങ്ങ് കുറുകിപ്പോകും. ജസ്റ്റ് കുടിക്കാൻ പറ്റുന്ന ആ ഒരു പരുവത്തിൽ വേണം നമുക്ക് ഈ ഒരു പാലൂത ഉണ്ടാക്കിയെടുക്കാൻ. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു 1 ടേബിൾ സ്പൂൺ മൈദപ്പൊടി അല്ലാതെ അതിൽ കൂടുതൽ ആവശ്യമില്ല കേട്ടോ. അര ലിറ്റർ പാലിന് കുറേ പാലൊക്കെ എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ മൈദപ്പൊടിയുടെ അളവ് കൂട്ടി കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ പൊടി കുറച്ച് മാത്രം മതിയാവും. കാരണം മൈദ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇതങ്ങ് തിക്കായി പോകും ഈ ഒരു മിക്സ്. അപ്പോൾ നമുക്കത് കുടിക്കാൻ പറ്റുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിലായി കിട്ടില്ല. അപ്പോൾ ഇത് കറക്റ്റ് പരുവാണ്. ഇനി ഇത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചെറിയുള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്നങ്ങ് തരി കാച്ചതിന് ചെയ്യുന്നത് പോലെ തന്നെ താളിച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇനിയിപ്പോൾ അടച്ച് വെച്ചിട്ട് ഒരു സൈഡിലോട്ട് മാറ്റി കൊടുക്കുക. ഇനി നമുക്ക് ഇതൊക്കെ ഒന്നങ്ങ് വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ പശു നെയ്യാണ് എടുക്കുന്നത്. അതെടുക്കുമ്പോഴായിരിക്കും നല്ലൊരു ഫ്ലേവർ കിട്ടുക. അപ്പോൾ നെയ്യ് ഒന്നങ്ങ് മെൽട്ടായി വരുന്ന സമയത്ത് ഇതിലോട്ട് ഒരു 5-6 ചെറിയുള്ളി കനം കുറച്ചിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്നങ്ങ് കളറ് മാറി വരുന്ന സമയത്ത് ഇതിലോട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് അതും ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്ന സമയത്ത് കോരി മാറ്റിയിട്ട് നമ്മുടെ ആ ഒരു പാലൂതയുടെ മിക്സിലോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിപ്പോൾ ഇതാ ഈ ഒരു കളറായി വരുന്ന സമയത്ത് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള പാലൂതയുടെ മിക്സിലോട്ട് ഇതങ്ങ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അങ്ങനെ തന്നെ അടച്ചിട്ട് കുറച്ച് സമയം ഒന്നങ്ങ് മാറ്റി വെക്കുക. ഒരു 1-2 മിനിറ്റോളം അതങ്ങനെ തന്നെ കിടക്കട്ടെ. ആ ഒരു നെയ്യുടെയും ചെറിയുള്ളിയുടെയൊക്കെ സ്മെല്ലും ഫ്ലേവറും നന്നായിട്ട് നമ്മുടെ പാലൂതയുടെ മിക്സായി കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് 1-2 മിനിറ്റിന് ശേഷം നമ്മൾ അടുപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇത് നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതിലോട്ട് ഒരിത്തിരി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപ്പും കൂടി ചേർത്ത് കൊടുത്താലാണ് നമുക്ക് ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. അപ്പോൾ ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഇനി ഇത് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തെടുത്താൽ മതി. കണ്ടില്ലേ, ഇതാണ് കറക്റ്റ് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. നമ്മുടെ മൈദപ്പൊടിയുടെ അളവ് കൂടി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കുടിക്കാൻ പറ്റുന്ന കൺസിസ്റ്റൻസിയിലായിട്ട് കിട്ടില്ല, തിക്കായി പോകും. അത് വലിയ ടേസ്റ്റും ഉണ്ടാവില്ല കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഇതിപ്പോൾ കറക്റ്റ് പരുവായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചൂടോടുകൂടിയും തണുപ്പിച്ചിട്ടും ഒക്കെ കഴിക്കാവുന്നതാണ്. കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക ചൂട് ആറിയതിന് ശേഷം കുടിക്കുമ്പോഴായിരിക്കും. പിന്നെ നമ്മൾ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ചെറിയ പീസ് പട്ട ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു പട്ട കൂടി പോവേണ്ടതില്ല. അപ്പോൾ ആ ഒരു പട്ടയുടെ ഒരു കുത്തുന്ന ടേസ്റ്റ് ഉണ്ടാവില്ലേ, അത് വരും. അത് അന്നേരം അത്രക്കങ്ങ് ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ചെറിയൊരു പീസ് മതി, എന്നാലും ആ ഒരു പട്ടയുടെ ഫ്ലേവർ ഉണ്ടാകുന്ന ടേസ്റ്റാണ്. അപ്പോൾ ചെറിയൊരു ഫ്ലേവറിൽ ആ ഒരു പട്ട ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളിത് കുടിക്കുന്ന സമയത്ത് ഗ്ലാസ്സിലോട്ട് സെർവ് ചെയ്യുന്ന സമയത്ത് ആ ഒരു പട്ട എടുത്തങ്ങ് മാറ്റിക്കളഞ്ഞാൽ മതി കേട്ടോ. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളല്ലേ ഉണ്ടാക്കിയെടുക്കാൻ. കുടിക്കാനും നല്ല ടേസ്റ്റാണ്. നമ്മൾ തരികാച്ചിയതൊക്കെ പോലെ തന്നെ. ഇനിയിപ്പോൾ എല്ലാവരും തരികാച്ചി ഉണ്ടാക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഇതുപോലെ ഡിഫറെന്റ് ആയിട്ട് ഈ ഒരു പാലൂത ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ. പിന്നെ ഇത് ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് ജ്യൂസിന്റെ ഒന്നും ആവശ്യം വരില്ല കേട്ടോ. ഇതൊന്നങ്ങ് തണുപ്പിച്ചിട്ട് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ജ്യൂസ് പോലെ തന്നെ നമുക്കിത് കുടിക്കാൻ പറ്റുമേ. നമ്മൾ റമദാനിൽ കൂടുതലായിട്ടും കിച്ചണിൽ ടൈം സ്പെൻഡ് ചെയ്യാതെ നിസ്കരിക്കാനും ഓതാനൊക്കെ ആയിട്ട് കൂടുതൽ സമയമെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള ഈസി റെസിപ്പീസൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഇതുപോലുള്ള ഈസി ആയിട്ടുള്ള ഡ്രിങ്ക്സും സ്നാക്സും ഒക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ അച്ചൂസ് ടൈം എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്താൽ മതിയേ. പിന്നെ ഈ ഒരു ഫാലൂദ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കുക. സൂപ്പർ ടേസ്റ്റാണ്. ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ ഒരു വീഡിയോ ഷെയറും ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു ഈസി റെസിപ്പി ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.